ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് ആയുർ നഗരം പദ്ധതിയുമായി പിറവം നഗരസഭ. പദ്ധതിയുടെ ഉദ്ഘാടനം പിറവം നഗരസഭാ ചെയർപേഴ്സൺ ജൂലി സാബു നിർവഹിച്ചു. നഗരസഭയിലെ ഓരോ വാർഡിലും ഇരുപത് ഇനങ്ങളിലുള്ള ഇരുന്നൂറ് ഔഷധ ചെടികൾ നട്ടുപരിപാലിക്കുന്ന ജനകീയ പദ്ധതിയാണ് ആയുർ നഗരം.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
പിറവം നഗരസഭയുടെയും ഔഷധി ഫാർമസ്യൂട്ടിക്കൽസിന്റെയും ആയുർവേദ ആശുപത്രിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് ആയുർനഗരം പദ്ധതി ഉദ്ഘാടനം ചെയ്തത്. പാലച്ചുവട് ആയുർവേദ ആശുപത്രിയിൽ വെച്ച് പദ്ധതിയുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ ജൂലി സാബു നിർവഹിച്ചു.
അയ്യായിരത്തോളം ഔഷധ സസ്യങ്ങൾ നമ്മുടെ ഇവിടെ എത്തിച്ച്, അത് നമ്മുടെ ഈ നഗരസഭയിലെ, എനിക്ക് തോന്നുന്നു ഏകദേശം ഏഴായിരത്തിൽ പരം കുടുംബങ്ങൾ നമ്മുടെ നഗരസഭയിലുണ്ട്. അതിൽ ഏകദേശം അയ്യായിരത്തോളം കുടുംബങ്ങളിൽ ഒരു സസ്യമെങ്കിലും എത്തിക്കുക എന്നുള്ള ഒരു വലിയ ഉത്തരവാദിത്തമാണ് ഞങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നത്.
നഗരസഭയിലെ ഓരോ വാർഡിലും രക്തചന്ദനം, അശോകം, മാതളം തുടങ്ങി ഇരുപത് ഇനങ്ങളിലുള്ള ഇരുന്നൂറ് ഔഷധ ചെടികൾ നട്ടുപരിപാലിക്കുന്ന ജനകീയ പദ്ധതിയാണ് ആയുർ നഗരം. നഗരസഭയിൽ അയ്യായിരം ചെടികളാണ് വിതരണം ചെയ്തത്. പദ്ധതിയുടെ ഭാഗമായി കുട്ടികളിൽ പരിസ്ഥിതി ബോധം വളർത്തുന്നതിന് വിദ്യാലയങ്ങളിൽ ഔഷധോദ്യാനം സജ്ജമാക്കുന്നുണ്ട്. ചടങ്ങിൽ നഗരസഭ vice chairman K P Saleem അധ്യക്ഷത വഹിച്ചു.
പ്രകൃതിയെ സംരക്ഷിക്കുക എന്നുള്ളത് പുതിയ തലമുറയുടെ അവരുടെ ഒരു കാര്യമായി, ലക്ഷ്യമായി എടുത്തുകൊണ്ട് നമ്മുടെ നാട്ടിൽ അതിന് മാറ്റം വരുത്തുവാൻ നമുക്ക് ഈ അവസരത്തിൽ ഉപയോഗിക്കണം.
ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷൈനി ഏലിയാസ്, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വത്സല വർഗീസ്, കൗൺസിലർമാരായ ഏലിയാമ്മ Philip, Thomas Mallippuram, doctor Ajesh Manohar, Annamma Domi, P Girish Kumar, Jojimon Charuplavil, doctor Sanjini Pratheesh, Prashant Mampurath, Rama Vijayan, Ayurveda ആശുപത്രി chief medical officer doctor P R Saleem എന്നിവർ സംസാരിച്ചു.
ഒരു വാർഡിലൊരു പത്ത് ചെടികളുണ്ടെങ്കിൽ ആ വാർഡിൽ എല്ലാവർക്കും അത് പ്രയോജനപ്പെടും. ഒരു വീട്ടിൽ ആര്യവേപ്പിന്റെ ഇലയുണ്ട്, ആ നാട്ടിലെല്ലാവർക്കും ആര്യവേപ്പിന്റെ ഇലയുടെ ആവശ്യം വരുമ്പോൾ ആ വീട്ടിൽ പോയാൽ മതി. ഒരു ജൈവ വൈവിധ്യ രജിസ്റ്റർ അതൊരു പക്ഷേ നമുക്ക് ഉണ്ടെന്ന് തോന്നുന്നു. അതൊന്നുകൂടി പുനരുജ്ജീവിപ്പിക്കാൻ നല്ലതായിരിക്കും.
News bureau, I Vision, Piravom.
I T രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. I T മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള മൂന്ന് മാസത്തെ C C N A networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. I S P സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന നൂറ് ശതമാനം placement Kerala Vision Institute of ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.